അപ്പം യാരമോള് വന്നപ്പോ നിങ്ങൾ ഹാപ്പി ആയോ? ഇപ്പച്ചി ഹാപ്പി ആയോ? ഇപ്പച്ചി. Hi guys, welcome back to the channel. അപ്പം ഞാൻ ഇന്ന് ഭയങ്കര സന്തോഷത്തിലാണ് വന്നത്. അപ്പം എന്താണെന്നല്ലേ, അപ്പം ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് വന്നിട്ട് ഒരു മാസമായി, ഒരു മാസം. അതുവരെ ഫസ്കാക്ക് എന്നെ കൊണ്ടുപോയിട്ടില്ല. ഇതാ ഞാൻ എൻ്റെ സാധനങ്ങളൊക്കെ ഇവിടെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി യാരൻ്റെ സാധനങ്ങളും കൂടി പാക്ക് ചെയ്യാണ്ട് YARA അവിടെ കിടന്നുറങ്ങാണ്. അങ്ങനെ നീണ്ട ഒരു മാസത്തിന് ശേഷം ഞാൻ എൻ്റെ ഉമ്മനെയും ഉപ്പനെയും എൻ്റെ കാക്കമാരെയും അനിയന്മാരെയും നാത്തുമാരെയൊക്കെ കാണാൻ വേണ്ടി പോകണം. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, because അവർക്കും കാണണ്ടേ കുട്ടീനെ. പിന്നെ എന്നെ കാണണമെന്ന് ആഗ്രഹമില്ലെങ്കിലും കുട്ടീനെ കാണണമെന്ന് എല്ലാവർക്കും ആഗ്രഹമുണ്ട്. പിന്നെ എനിക്ക് എൻ്റെ അമ്മേൻ്റെ പറ്റിയൊക്കെ എടുത്ത് പോകാമല്ലോ, അതൊരു വേറെ തന്നെ രസമാണ്. ഫസിക്കാക്ക് ഞാൻ ഇവിടെ തന്നെ നിൽക്കുന്നതാണ് ഇഷ്ടം. പക്ഷേ ഉമ്മ പറഞ്ഞു എന്നോട് രണ്ടാഴ്ച കൂടുമ്പോൾ വരണേ. രണ്ടാഴ്ച കൂടുമ്പോൾ കൂടിയിട്ട് ഒരു മാസം കൂടുമ്പോഴാണ് ഇപ്പോൾ ഫസിക്കാക്ക് കൊണ്ടുപോകണം. ഫസിക്കാക്കൻ്റെ ഒരു കാര്യം. അപ്പം നമ്മൾ യാരക്കുട്ടി ഇവിടെ ഉണ്ട് കേട്ടോ. യാരക്കുട്ടി, നമുക്ക് വല്യമ്മനും വല്യാപ്പനെയും കാണാൻ പോകണ്ടേ? ജസ്റ്റ് മാറ്റാ, ജസ്റ്റ് മാറ്റിട്ടേ. യെസ് ഗൈസ്, അപ്പൊ നമ്മളെ സാധനങ്ങളൊക്കെ സെറ്റാണ്. കുറച്ച് സാധനങ്ങളുള്ളൂ. ഇതൊരു 2 ദിവസത്തിനാണ് ഞാൻ എത്ര സാധനങ്ങളൊക്കെ എടുത്തത്. എന്താ കളവത്തിയെ? ഉമ്മ അവിടെ എന്തൊക്കെയോ പരിപാടിയിലാണ്. ഷോളൊന്നും ശരിയായിട്ടുണ്ടാവില്ല, അതുകൊണ്ട് ഉള്ളിലേക്ക് പോയതാണ്. എന്താ പറയാ, എന്റെ മോന്തൊക്കെ ഒരു തെളിച്ചല്ലാതെ.
വാ പോവാ.
യാരതാ ഈ സാപ്പിന്റെ കയ്യിലിരിക്കുന്നുണ്ട്. അപ്പൊ ഇനി ഇതൊക്കെ ഉള്ളിലേക്ക് കയറ്റിയേക്കാം. അപ്പൊ നമ്മൾ സാധനങ്ങളൊക്കെ കയറ്റാണ് കേട്ടോ. ഫസിക്കാക്ക് കയറ്റി തരുന്നില്ല, ഫസിക്കാക്ക് ഭയങ്കര അഹങ്കാരി.
ഞാൻ കേറി. ഈ തലവേദന എടുത്തിട്ട് വയ്യ ഗൈസ്. ഞാൻ 1.5 മണിക്കൂർ ഡ്രൈവ് ചെയ്യണം, വയ്യ. നമുക്ക് മൊത്തത്തില് സീനായി കിടക്കാണ്.
അപ്പൊ യാരനെ ഇവിടെ ബാക്ക് സീറ്റിൽ ഇരുത്തുമ്പോ ഞാനും ബാക്കിലായിരിക്കല്, because ഓൾക്ക് വലിയ എയിമില്ലല്ലോ. അപ്പം ഓള് ചിലപ്പോ മുന്നിലേക്കൊക്കെ ആവുകയാണെങ്കിൽ ഞാനിവിടെ പിടിക്കാണ്ട്. മമ്മിന്റെ
<laughs>
അങ്ങനെ നമ്മൾ പോയി പോയി എത്താനായിട്ടോ. ഇനി ഒരു അരമണിക്കൂറും കൂടി കഴിഞ്ഞാൽ എത്തും. നമ്മൾ വാഴക്കാട് എത്തിട്ടോ. യെസ്. അപ്പോഴത്തേക്ക് YARA baby ഇവിടെ ഉറങ്ങിയിട്ടുണ്ട്. YARA baby ഈ സീറ്റ് കിട്ടിയാലും ഉറങ്ങും. YARA ബേബിക്ക് നല്ല സുഖമാണ് ഉറങ്ങാൻ. അതിനാണ് ഈ സീറ്റ് വാങ്ങിയത്. എന്തായാലും നമ്മൾ എത്താനായിട്ടുണ്ട്.
ഗൈസ്, അങ്ങനെ ഹിബന്റെ വീട്ടിലേക്ക് പോകുമ്പോഴുള്ള സ്ഥലം നോക്ക്. ആ സ്ഥലം നോക്ക്. വാ, ഏതാ വൈബ്.
അതാണ് മുറിഞ്ഞിമാട്.
എന്താണ്?
മുറിഞ്ഞിമാട്.
മുറിഞ്ഞിമാട. ആ.
ഇപ്പൊ അടുത്ത് വലിയ സെലിബ്രിറ്റി ഒക്കെ അങ്ങോട്ട് വന്നീനി, അതറിഞ്ഞില്ല.
വലിയ സെലിബ്രിറ്റി, അന്നെക്കാട് വലിയ സെലിബ്രിറ്റി ഒക്കെ.
യൂനു
ആ, യൂസഫ് അലി ഖാൻ. ഈ ഒന്ന് പൊയ്ക്കോ അവിടുന്ന്. നോക്കിയാ ഗൈസ്, ഇവിടെ നോക്കിയാ. ആ, ഇവിടെ മറ്റേതൊക്കെ ഉണ്ട്, ബോട്ട് കാര്യങ്ങള്. ഒരു നല്ല രസമുള്ള സ്ഥലം കേട്ടോ. അപ്പുറത്ത് ആരാ നോക്ക്, ആരാ ഉറക്കണീച്ചത് നോക്കൂ.
ഓളെ വിചാരം ഓളെ ഒറ്റക്കാക്കി പോവാ.
നമ്മൾ ഇവിടെ ഇരിക്കൂലേ, നമ്മള് പോയേരാ. ഗൈസ്, ആരെ കണ്ടിരിക്കുന്ന സ്പോട്ട് നോക്ക്. യാര് അങ്ങോട്ട് നോക്ക്, നോക്കിയാ ഗൈസ്, യാരുവിന്റെ അവിടെയുള്ള സാധനങ്ങൾ നോക്കിയാ. ഏതാ വൈബ്. ആരാ, വാ വാ വാ. ഏതാ അവിടെ ഒരു ഏ? എന്തായാലും സൂപ്പർ ആയിട്ടുണ്ട്. നമുക്ക് വേഗം ഹിബനെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് ഞാൻ തിരിച്ചു വരാം കേട്ടോ. എനിക്ക് നല്ല തലവേദനയാണ്. എനിക്കിന്ന് വീട്ടിൽ പോയി നല്ല സുഖമായിട്ട് ഉറങ്ങണം. എന്താ യാരു, ഞാൻ പറഞ്ഞ കറക്റ്റ് അല്ല ഗൈസ്? അങ്ങനെ ഞാൻ കുറെ നേരം ഒരു ചായക്ക് വേണ്ടി നിൽക്കണം, പക്ഷെ ചായ കിട്ടുന്നില്ല. കേറി വേഗം, ചായ അടിക്കട്ടെ.
അവിടെ ഒന്നും നിർത്തിയില്ല.
എന്താണ്?
ഞാൻ എത്രയോ പീടിക കഴിഞ്ഞു.
നല്ല നമ്മള് കോഴിക്കോട്ടുകാർക്ക് ചായ കിട്ടണമെങ്കിൽ നല്ല വൈബ് സ്ഥലമാണ് കേട്ടോ ഗൈസ്. നമ്മൾ കോഴിക്കോട്ടുകാർക്ക് നല്ല ചായന്റെ സ്പോട്ട് ഉണ്ടെങ്കിൽ മാത്രമേ കുടിക്കാൻ പറ്റൂ, മനസ്സിലായോ? അത് ഞാൻ കണ്ടിട്ടില്ല അവിടെ. ആ.
കാണൂല.
ഹലോ.
കാണൂലെന്ന്.
കാണണ്ട.
ആ.
ഇന്റെ യാരുവിന് ചായ ഒന്നും വേണ്ടല്ലോ. യാരുവിന് കുറച്ച് പാൽ കൊടുത്താലോ? നോക്കി, മുഖം നോക്ക് ഗൈസ്, ആകെ മുഖം ഒരു തെളിച്ചം പോലെ.
മമ്മ പോയിട്ടില്ല, മമ്മ വിരുത്തിനുണ്ട്. അപ്പം നമ്മുടെ നാട്ടിലെ ഒരു ഫുഡ് സ്പോട്ടിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. ഇവിടെ ഫുള്ള് വൈകുന്നേരമായ ഫുള്ള് ചായക്കടികൾ. ഇവിടെ ഒന്നും കാണുന്നില്ലല്ലോ. ഇവിടെ ഫുള്ള് ലൈറ്റ് എത്തും. വൈകുന്നേരമായ ഫുള്ള് ചായക്കടികളെ സ്പോട്ടാണ്. ഫസികാകന്റെ ഫേവറേറ്റ് ആണ് കേട്ടോ ഇവിടുത്തെ.
അയ്യോ, എനിക്ക് അങ്ങനെ ഫേവറേറ്റ് ഒന്നുമില്ല.
ഇവിടുത്തെ ഫേവറേറ്റ്.
ആകെ ഇതേ ഉള്ളു, അതിനെ കൊണ്ട് അല്ലാണ്ട് ഫേവറേറ്റ്
ആ, പോയി വാങ്ങിക്കൊണ്ടിരി.
ചായ കുഴപ്പമില്ല, ചായപ്പൊടിക്കൊക്കെ രുചി ഉണ്ടായതുകൊണ്ടേ അഡ്ജസ്റ്റ് ചെയ്യാം.
അതെ, എനിക്ക് ചായ അല്ല, എനിക്ക് പാൽ.
ഒരു പാലും ഒരു ചായയും കടിയും വാങ്ങാം അല്ലേ?
ഞാൻ ഡയറ്റിലാണ്, എണ്ണല്ലാത്ത എന്തെങ്കിലും വാങ്ങിക്കോളൂ.
എണ്ണയില്ലാത്ത എണ്ണക്കടി വാങ്ങാം.
ഓക്കേടാ.
എണ്ണയില്ലാത്ത എണ്ണക്കടി അല്ലേ?
ആ ആ, അതെ അതെ. ആയും കൊണ്ട് വരുന്നുണ്ട് ബസ്കൊക്കെ. അവിടെ തന്നെ കുടിച്ചിട്ടാ വരുന്നുണ്ട്. എന്റെ പാലെവിടെ? ഹൈ, ഹൈ.
ഗൈസ്, അപ്പൊ ചായയും മുട്ട ബജ്ജി മുളക് ബജ്ജിയൊക്കെ വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട്.
കുനിയിൽ നിന്നാണ് കുടിക്കണത് കേട്ടോ, കുനിയിൽ നിന്ന്.
കുനിങ്ങി കുടിക്കണോ? വേണ്ടല്ലോ.
ആടാ.
എന്നാ മുട്ട ബജ്ജി ഉണ്ട്. ഞാൻ എന്റെ പാലിപ്പോ അവിടെ ഉണ്ട്, ഇപ്പൊ തരാം. ഡയറ്റാ ഗൈസ് ഇവൾക്ക്. ഇവള് പുതിയ ഡയറ്റിന് ചേർന്നാണ്. ഇത് തിന്നു നോക്കാം എന്തൊക്കെയാണ്. ആ ഗൈസ്, അപ്പൊ ഹിബന്റെ പാലും എത്തിയിട്ടുണ്ട്. ഇത് ഹിബന്റെ പാല്, ഇതിന്റെ ചായ, ഇത് ഹിബന്റെ ഗ്ലാസ്. അതെ, എന്തടി അടിക്കുന്നത്? ഒരാൾക്ക് രണ്ട് കടിയേ ഉള്ളൂ, അനക്ക് ഒന്നേ ഉള്ളൂ ശരിക്കും. കാരണം ഈ ഡയറ്റിങ് ഗൈസ്, ഇവൾ ഡയറ്റ് തുടങ്ങിയതാട്ടോ. ശരിക്കും ഒരാളെടുത്ത് ഡയറ്റ് തുടങ്ങിയതാ. എന്നിട്ട് ഓള് തിന്നണോക്ക്. ഇതിന്റെ ഫോട്ടോ എടുത്ത് ഓൾക്ക് അയച്ചു കൊടുക്ക്. എന്തേ? അയ്യോ ഗൈസ്, ഇവിടെ നല്ല പ്രകൃതിദത്തമായിട്ടുള്ള സ്ഥലമാണ്. യാരനൊന്നും എടുത്ത് കാണിച്ചു കൊടുത്താലോ? ഏ YARA അപ്പ കാണിച്ചെടുത്ത പുറത്ത്.
അപ്പൊ നല്ല രസമുള്ള സ്ഥലാ. അപ്പൊ യാരും കൂടി കണ്ടോട്ടെ.
ഓക്കെ. ആ ഇവിടെ ആരങ്ങളെ
ടിറ്റാ.
I I നോക്ക് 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 നോക്ക്, സ്ഥലം നോക്ക്, സ്ഥലം നോക്ക്, ആര് സ്ഥലം നോക്ക്, സ്ഥലം നോക്ക്.
അങ്ങോട്ടൊക്കെ.
നല്ല സ്ഥലല്ലേ ആരും അല്ലേ? നല്ല സ്പോട്ടാ അത്, കിടിലൻ സ്പോട്ടാ അല്ലേ? ചായ അടിക്കാൻ പറ്റിയ നല്ല സ്പോട്ടാ. ഞാൻ അതിന് ഇത്രയും നേരം അവിടെ നിൽക്കൊരു കുളം, ഒരു പുഴ പോലത്തെ ഒരു സ്ഥലം. ഇന്നും മോൾക്ക് എന്താ പരിപാടി ഇവിടെ? ഏ
വെറുതെ ഇങ്ങനെ കണ്ടിരിക്ക.
അല്ലേ, നമ്മള് കണ്ടിരിക്കല്ലേ? ഞങ്ങള് രണ്ടാളും ഫ്രണ്ട്സാണ്.
ഞാനത് നല്ല മുളക് ബജ്ജിയും മുട്ട ബജ്ജിയൊക്കെ ചെയ്തോണ്ട് കാണാം. അത് തിന്നായിട്ട് കാണാം അല്ലേ?
യാരമ്മ. അങ്ങനെ നമ്മള് വീട്ടിലെത്തിയിട്ടുണ്ട്. യെസ്,
ഒരു മാസത്തിന് ശേഷമാണ്.
യാ, ഒരു മാസത്തിന് ശേഷം എന്റെ വീട് അതേപോലെ ഉണ്ടോ നോക്കട്ടെ ട്ടോ. വാവ്, ബിൽക്കുൽ ഉസി തരേ ഹേ, ഒരു മാറ്റവും ഇല്ല. എന്താണ് നിലത്തൊക്കെ വേറെന്തൊക്കെ?
അപ്പോഴും ശോകം, അപ്പോഴും ശോകം.
അത് അവിടൊക്കെ നിലത്തൊക്കെ മമ്മിയോടെ കാത്തിക്കണുണ്ട്. വാ, സന്തോഷായി. ഈ മമ്മിന്റെ സന്തോഷം നോക്കി ആരാ? ഇതാരാ വന്നത്? ഇതാരാ വന്നത്? നൂണു കാക്ക. വലൈക്കും സലാം. ഒരു മാസം കഴിഞ്ഞു. നാ, കൊടുക്ക്, ഉമ്മച്ചി കൊടുക്ക്. ആ. ഉമ്മച്ചിക്ക് സന്തോഷായോ? ഏ?
യൂനുസ് എന്താണ്? ഇവിടെ എന്താ ആരാ മാന്തിയേ?
അല്ല, നിങ്ങളറിയട്ടോ, ഓർമ്മണ്ട്.
ഇതെന്താ ഇവിടെ എന്താ?
മുഖത്ത്
എന്താ ഇതാ? ഏ? എന്താ ഇതാ?
ഇപ്പച്ചൂടെ സന്തോഷം.
അവതായി മോനെ അവതായി.
നിങ്ങൾക്ക് എന്താ പറയാനുള്ളത് ഈ സമയത്ത്?
വളരെ സന്തോഷം.
സന്തോഷം മാത്രമേ ഉള്ളൂ. എന്നാ ഗുജറാത്തിൽ നിന്ന് പോന്നതിന് ശേഷം പിന്നെ കണ്ടിട്ടുണ്ടാവൂല. ആ കുട്ടീനെ പിടിക്കാൻ അമ്മയ്ക്ക് നല്ല സന്തോഷായി. ഇന്നൊന്നും മൈൻഡ് ചെയ്യണില്ല, കുട്ടീനെയും കൊണ്ട് കേറി പോവുക. ഞാൻ കൊറേ റീൽസിലൊക്കെ കണ്ടിണ്.
ബാഗൊക്കെ
ഇന്റെ ബാഗിന് ഫസ്റ്റ് കാക്ക കണക്കാക്കണ്ട. ഞാൻ ഫസ്റ്റ് കാക്കയുടെ ഒരു സാധനം എടുത്തില്ലേ, ഞാൻ ഇന്റെ സാധനം മാത്രം എടുത്തിട്ടുള്ളൂ. ആന്ന് അമ്മായി കുട്ടിയോടെ, അമ്മായിന്റെ കുട്ടിയോടെ, അമ്മായിനെ ഓർമ്മ ഉണ്ടാക്ക്. അമ്മായിനെ ഓർമ്മയുണ്ട് കുട്ടിക്ക്. നമ്മളെ അയ്യാം കുട്ടൻ അല്ലേ? ആരെപ്പെടുത്തത്? ഇതാരാ? ഫസിക്കാക്ക ആരവന്റെ മാമന്.
എന്താ നുനുഷേ? റഫ റഫ. മൂക്കിന്റെ അവിടെ നല്ല മാന്തിക്കണല്ലോ, സ്വന്തം മാന്തിയതായിരിക്കും അല്ലേ?
യെസ് ഗൈസ്, അപ്പൊ ഇത് അമ്മായി, മാമന്, മരുമോന്.
മാമനല്ലേ വാപ്പാപ്പ എന്നിട്ടോ പറയാ.
അല്ല, ഞാൻ അമ്മായി ഓന്. അപ്പൊ ഫസ്കാക്ക എങ്ങനെ വാപ്പാപ്പാവുക?
അമ്മാവൻ.
ആ അമ്മായി കാക്ക, അമ്മായി, അമ്മായി കാക്ക,
അമ്മായി കാക്ക നാറി പോയെ പോയെ പോയെ.
മരുമോന്, മരുമോന്, മരുമോന്.
ഏയ്.
ഓ അപ്പൊ നമ്മൾ YARA ബേബിനെ ഇവിടെ കടത്തിയാണ്. മമ്മി എന്തായാലും ഹാപ്പിയാണ്. ആരൊക്കെ വന്നത്? ഇമ്മച്ചിക്ക് ഇഷ്ടാണ്. ഇനി ഇമ്മച്ചിക്ക് ഇഷ്ടായി. ഇനി ഇപ്പച്ചി വരും, മാമ വരൂ, രണ്ടാമത്തെ മാമ വരൂ, എല്ലാരും വരുന്ന്. ആരൊക്കെ ചികാല. ഇവിടെ ഒരാള് ഇതൊക്കെ ചെയ്യാണ്. ഇതൊക്കെ എങ്ങനെ ചെയ്യാ? ഞാൻ കാണിച്ചു തരാം, അമ്മായി കാണിച്ചു തരാം, അമ്മായി കാണിച്ചു തരാം. അങ്ങോട്ട് നോക്ക്. ഇതാ ഇമ്മ വെക്ക്, ഇതാ വെക്ക്, അമ്മായി കുട്ടി വെക്ക്. ആ അതൊക്കെ വേണ്ടാണ് കേട്ടോ സാധനങ്ങള്. ആ ഇതെങ്ങനെ വെക്കാ? അതെ, നശിപ്പിക്കാനല്ലേ ഞാൻ പറഞ്ഞേ, അതൊക്കെ ഓരോന്നായി വെക്കാനാ പറഞ്ഞേ. അത് ഫാന്, ഫാന്, ഫാന്. ഇത് വെക്ക്, നുന്നു വെക്ക്. ദാ അമ്മായി വെക്കണുണ്ടോ? ആ ഇതുപോലെ വെക്ക്. ആ ദാ അമ്മായി വെച്ച് ഞൂന് വെക്ക്. അത് ശരി, എനിക്ക് വലിക്കാൻ മാത്രം അറിയുള്ളൂ അല്ലേ കള്ള. സമയം ഇവിടെ മനു അങ്കിള് വരുന്നുണ്ട്. മനു അങ്കിളുടെ റിയാക്ഷൻ നമുക്ക് ലൈവായിട്ടിരിക്കാം. യാരമോളെ കാണുമ്പോഴുള്ള റിയാക്ഷൻ ഒക്കെ. മനു അങ്കിളെ, ആരപ്പ വന്നത് നോക്കി. യാരാ? മനു മാമ.
ഇത് ഫിക്സ് ചെയ്തിട്ടാ.
മാമ കുട്ടി അവിടെ അത് വെക്കണ മാമ അവിടെ.
മാമി എത്തി. ആരെ കാണാൻ ഇവിടെ ആരൊക്കെ വരുന്നത്? സന്തോഷായോ? അപ്പൊ ദാ ഫസിക്കാക്ക ഇവിടെ ദാ പോവാണ്. ബൈ ഫസി.
ഒന്നും കൊള്ളൂല അല്ലേ?
വേണ്ട, ടൈറ്റോ?
ഇല്ലടി, ലൂസായി ലൂസായി. കണക്കുണ്ട് തോന്നുന്നു. ചിരിക്കണ്ടേ?
ആ,
ഞാൻ ഓർഡർ മോനെ. ശരി.
ശിവി മാമ വന്ന്, രണ്ടാമത്തെ മാമ വന്ന് കണ്ടിട്ടോ. ഫസ്റ്റത്തെ മാമി, രണ്ടാമത്തെ മാമ, ഒന്നാമത്തെ മാമ ഇപ്പൊ കണ്ട്. ചെറിയ മാമൻ ഓൾറെഡി കണ്ടു ബോധിച്ചു. നല്ല കുട്ടിയാലേ? യെസ്, നല്ല കുട്ടിയാണ്. സന്തോഷായില്ലേ വന്നപ്പോ?
മുഖമൊക്കെ റൗണ്ടായില്ലേ?
റൗണ്ട് മുഖമായിക്കണ്. ഇനി അടുത്തത് ഇപ്പച്ചും കൂടി വരാനുണ്ട്. ഫോളോ ചെയ്ത് പോകണ്ട്. മാമി കുട്ടി കളിക്കാൻ. യെസ്, പിള്ളേര് കളിച്ചോണ്ടിരിക്കാണ്. അപ്പൊ അതാ എല്ലാരും ഉണ്ട്. അപ്പം യാരമോള് വന്നപ്പോ നിങ്ങളെ ഹാപ്പി ആയോ? ഇപ്പച്ചി ഹാപ്പി ആയോ? ഇപ്പച്ചി ഒന്ന് മുണ്ടീന്നേ. ഇപ്പച്ചിക്ക് രണ്ട് പേരക്കുട്ടികളാണ് കേട്ടോ. ഇവിടെ രണ്ട് പേരക്കുട്ടികളാണ്. ശിവ്യാക്ക ഹാപ്പി അല്ലേ? എല്ലാരും ഹാപ്പിയാണ്. ഇതൊരു ഹാപ്പി ഫ്രെയിം ആണ് കേട്ടോ. യെസ്, മനുവിന്റെ ഒരു കുറവുണ്ട്. ഹാപ്പി ഫാമിലി, രണ്ട് പേരക്കുട്ടികള്, വല്യമ്മ, വല്യാപ്പ, എല്ലാം നല്ല രസമുണ്ട്. ആ ആരക്കുട്ടിക്ക് ഉറങ്ങാനായാണ്. എന്താ എന്തെങ്കിലും ഒന്ന് പറയ്. ഇനി എന്താ ഞാൻ ചെയ്യണ്ടേ? അല്ല, ഇടക്കിടക്ക് വരാം, അങ്ങനെയൊക്കെ അല്ലേ പറയാ?
അതോ? അതൊരാഴ്ച വന്ന് 2 ദിവസം ഇങ്ങനെ ഇവിടെ നിന്ന് പോവാ.
ആ, നന്ന അത് നടക്കൂലെന്നോ പറഞ്ഞു. അപ്പൊ ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ പറയ്.
ലൈക്ക് ചെയ്യാ,
പറ്റി ഷെയർ ചെയ്യാ, ശിവ്യാക്കറി ആ ബെല്ലൈക്ക്
സബ്സ്ക്രൈബ് ചെയ്യാ.
അടിച്ചു പൊട്ടിക്കുക.
അപ്പൊ ഉടനെ തന്നെ അടുത്ത വീഡിയോ തിരിച്ചു തരാം. അതുവരെയും ബൈ.